thrissur ഉൾപ്പെടെയുള്ള കേരളത്തിലെ 20 നിയോജക മണ്ഡലങ്ങളിലും 2019 നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇല്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഒന്ന്, BJPയെ പ്രതിരോധിക്കണമെന്നാഗ്രഹിക്കുന്നവരാണ് ഇന്ത്യയിലെ ഭൂരിപക്ഷ വോട്ടർമാരും. കേരളത്തിൽ രാഷ്ട്രീയമായി തന്നെ BJPയെ നിലംതൊടിയിക്കാൻ പാടില്ലെന്ന് ചിന്തിക്കുന്ന ഒരു മതനിരപേക്ഷ പൊളിറ്റിക്സിന് വലിയ സ്വാധീനമുണ്ട്. കാരണം കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക് അങ്ങനെയാണ്. 52% വരുന്ന ഭൂരിപക്ഷ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഭൂരിപക്ഷം എവിടെയാണ്? സെക്കുലർ പാർട്ടികളാണ്, പ്രത്യേകിച്ച് CPM-ലാണ്. ഇനി 42% വരുന്ന ക്രിസ്ത്യൻ മുസ്ലിം വോട്ടർമാരെന്ന് പറയുന്നത് ഒരു സെക്കുലർ ഫാബ്രിക്കിൽ നിൽക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളെല്ലാം കണ്ടല്ലോ, സത്യനാഥം മാർപ്പാപ്പയെ കോട്ട് ചെയ്തുകൊണ്ട് ഇവിടുത്തെ തിരുമേനിമാർക്ക് ശക്തമായ മറുപടി കൊടുത്തിരിക്കുകയാണ്, ഇടതുപക്ഷത്തോട് സഹകരിച്ചു പോകണം, അത് മാർപ്പാപ്പയുടെ പൊസിഷനാണെന്ന് പറഞ്ഞുകൊണ്ട് സത്യനാഥം ഇപ്പോഴെന്താണ് സഭയിലെ ചില ആളുകളുടെ എന്താണ് ഈ ക്രിസംഗി നിലപാടിനെ പരസ്യമായി ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ BJPയെ പ്രതിരോധിക്കുന്നതിൽ രാഷ്ട്രീയവും സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിലായാലും ന്യൂനപക്ഷങ്ങളോടും ഭരണഘടനയൊക്കെയുള്ള പ്രതിബദ്ധതയുടെ കാര്യത്തിലായാലും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് ഇടതുപക്ഷ പാർട്ടികളാണ് എന്ന ഒരു അവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ thrissur നിയോജക മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും suresh gopiക്ക് ജയിച്ചു കയറാൻ പറ്റില്ല. അദ്ദേഹം അവിടെ പണമൊക്കെ ഒഴുക്കുന്നുണ്ടാവും. BJPക്ക് ഇഷ്ടം പോലെ ഇലക്ട്രൽ ബോണ്ടിലൂടെ വരുന്ന പണം മാത്രമല്ല, കള്ളപ്പണവുമുണ്ട് BJPക്ക്. ആ പണം ഒഴുക്കിക്കൊണ്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ നടത്തുന്നു, ഒരുപാട് നാടകങ്ങൾ അദ്ദേഹം thrissur മണ്ഡലത്തിൽ നടത്തുന്നുണ്ടാവും, ഭക്തിയെ ഇളക്കിവിടാനൊക്കെ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടാവും. പക്ഷേ thrissur നിയോജക മണ്ഡലം, പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കഴിയും. ക്രിസ്ത്യൻ, മുസ്ലിം മൈനോറിറ്റി, പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ, ഈ വോട്ടുകളോ ഒന്നും പിടിച്ചെടുക്കാൻ, ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കാൻ ഹിന്ദുത്വ വർഗീയ പ്രചരണത്തിന് കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ thrissur നഗരം എന്ന് പറയുന്നത് വടക്കുന്നാഥ ക്ഷേത്രമൊക്കെയായി ബന്ധപ്പെട്ട ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അമ്പലവാസികളും അതിൻ്റെ ആളുകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്ര സംസ്കാരമുണ്ടെന്നൊഴിച്ചാൽ ആ ക്ഷേത്ര സംസ്കാരമൊക്കെ BJPക്ക് അനുകൂലമായ വോട്ടാവില്ല. BJP നേതാക്കൾ ചിന്തിക്കുന്ന അങ്ങനെയാണ്. അതുകൊണ്ടാണ് മിസ്റ്റർ narendra modi അവിടെ ഈ നാരീശക്തി എന്നൊക്കെ വന്ന് പറഞ്ഞ് ഒരു പരിപാടിക്കായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം തുടങ്ങിയത് ഞാൻ എന്താണ് കാശിനാഥൻ്റെ നാട്ടിൽ നിന്ന് വടക്കുംനാഥൻ്റെ നാട്ടിലേക്ക് വന്നതാണ്. രണ്ടും ശിവനാണ്, മഹാദേവനാണ്. പക്ഷേ അത്തരത്തിലുള്ള ആലങ്കാരിക പ്രയോഗങ്ങളൊന്നും ഈ ശിവൻ്റെയോ ഭക്തിയുടെയോ ഒന്നും പേരിൽ രാഷ്ട്രീയമായി BJPക്ക് അനുകൂലമായ നിലപാട് തൃശ്ശൂരിലെ വോട്ടർമാർ എടുക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഏറ്റവും സൂക്ഷ്മമായ തരത്തിലുള്ള നിരീക്ഷണങ്ങളെല്ലാം കാണിക്കുന്നത്. thrissur നിയോജക മണ്ഡലത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളും, ആ അസംബ്ലി മണ്ഡലങ്ങളിൽ വളരെ ശക്തമായി ഈ ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യമുണ്ട്, വോട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് thrissur നിയോജക മണ്ഡലത്തിൽ BJP ഇറക്കുന്ന വർഗീയ കാർഡ് ഒരു കാരണവശാലും ജയിക്കാൻ പോകുന്നില്ല. പിന്നെ സുരേഷ് ഗോപിയെ കേരളം പോലൊരു സമൂഹത്തിനകത്ത് അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, ആ രീതിയിൽ സേതാമേനോനൊക്കെ പിടിച്ചുമ്മയൊക്കെ വെക്കും. പക്ഷേ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പാർലമെൻറ്റിനകത്തൊക്കെ ഇടപെടാൻ പറ്റിയ ഒരാളായിട്ട് അദ്ദേഹം കാണുമോ? അദ്ദേഹത്തിൻ്റെ കയ്യിൽ എവിടെ നിന്നൊക്കെയോ വന്ന പണമുണ്ട്. ആ പണം ഉപയോഗിച്ച് അയാൾ മറിയച്ചേട്ടത്തെ കെട്ടിപ്പിടിക്കും, അവരുടെയൊക്കെ കുറേ കാശ് കൊടുക്കും, അവർക്ക് വീട് വെച്ച് കൊടുക്കുമെന്ന് പറയും. അല്ലെങ്കിൽ കരുവന്നൂർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടത് നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്ന ആളുകളെ കാണുമ്പോൾ അവരെ ഞാൻ സഹായിക്കാം എന്ന് പറയും. ഇങ്ങനെ ഉദാരമായ ചില ചാരിറ്റി ഉദ്യമങ്ങൾ കൊണ്ട് കൈകാര്യം ചെയ്യാവുന്നതല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കേരളത്തിൻ്റെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും BJPക്ക് ജയിച്ചു വരാനുള്ള സാധ്യതയില്ല. തൃശ്ശൂരിൽ ഒരു കാരണവശാലും suresh gopi ജയിക്കുന്ന പ്രശ്നമില്ല. സുരേഷ് ഗോപിയുടെ ഈ കളികളൊക്കെ തന്നെ എന്താണ്, വളരെ പരിഹാസ്യമായ നാടകമായിട്ടായിരിക്കും രാഷ്ട്രീയ ബോധമുള്ള തൃശ്ശൂരിലെ വോട്ടർമാർ കാണുക എന്നാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം തന്നെ വലിയൊരു രാഷ്ട്രീയ പരിപാടിയാക്കാനല്ലേ ശ്രമിച്ചത്. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട എത്രയോ കല്യാണങ്ങൾ പ്രധാനമന്ത്രിയുടെ വരവിൻ്റെ പേരിൽ മാറ്റിവെക്കേണ്ടി വന്നത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ, ഈ കല്യാണത്തെ വലിയൊരു ആഘോഷമാക്കി ഒരു രാഷ്ട്രീയ പരിപാടിയാക്കുന്ന അല്പത്തരം, ഇതെല്ലാം തന്നെ ഗൗരവമുള്ള വോട്ടർമാർ ആലോചിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കൊമേഡിയന്മാരെയൊന്നും പാർലമെൻറ്റിലേക്ക് അയക്കണമെന്നുള്ള താല്പര്യമൊന്നും തൃശ്ശൂരിലെ വോട്ടർമാർക്കുണ്ട്. അത് തൃശ്ശൂരിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെ തലസ്ഥാനമാണ്, സാംസ്കാരിക നഗരമാണ്. ആ സാംസ്കാരിക നഗരം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മലബാർ കലാപത്തിൽ വലിയ രീതിയിൽ എന്താണ് ഇവിടെ കമ്മ്യൂണൽ വികാരം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങളാണ്, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളൊക്കെ അടങ്ങുന്ന ജനങ്ങളാണ് മലബാർ കലാപത്തിലെ നേതാക്കൾക്ക് thrissur റെയിൽവേ സ്റ്റേഷൻ സ്വീകരണം കൊടുത്ത് അവരെ സ്വീകരിച്ച് എന്താണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആ മൈതാനിയിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോയത്. അപ്പം 1921 മലബാർ കലാപത്തിൻ്റെ കാലം തൊട്ട് എന്താണ് കൊളോണിയൽ വിരുദ്ധവും വർഗീയ വിരുദ്ധവുമായ നിലപാട് സ്വീകരിച്ച ഒരു ചരിത്രം തൃശ്ശൂരിനുണ്ട്. അതുകൊണ്ട് തന്നെ thrissur നിയോജക മണ്ഡലത്തിൽ ഒരു കാരണവശാലും മിസ്റ്റർ suresh gopiക്ക് ജയിച്ചു വരാനുള്ള ഒരു വകുപ്പും ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ പ്രചാരണം, മാധ്യമങ്ങളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ പ്രചാരണമുണ്ടാകും. അങ്ങനെ വലിയ ഒരു പ്രതീതി, ഭയങ്കരമായ ഒരു ഇടപെടൽ suresh gopi നടത്തുന്നു എന്ന് തോന്നിക്കാനൊക്കെ അവർക്ക് കഴിയും. പക്ഷേ അടിത്തട്ടിൽ ഈ വിഷയങ്ങളെയൊക്കെ കണ്ടുകൊണ്ടുള്ള ക്യാമ്പയിനുകളാണ് ഇടതുപക്ഷം തൃശ്ശൂരിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലുള്ള സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു ഘടകങ്ങളും പ്രാഥമികമായ ഞങ്ങളുടെ ഇടപെടലുകളിൽ thrissur നിയോജക മണ്ഡലത്തിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പരമ്പരാഗതമായ ചില സവർണ ക്യാമ്പുകളിൽ suresh gopiക്ക് സ്വീകാര്യതയുണ്ടാവും. അത് തന്നെ എത്രത്തോളം വോട്ടാകും എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്.